അരിയോ പച്ചക്കറിയോ മാംസമോ എന്തുമായിക്കോട്ടെ, ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കൃഷി ചെയ്യുന്ന ഒരു കുടുംബമുണ്ട് Kozhikode പേരാമ്പ്രയിൽ. പത്ത് ഏക്കറോളം വരുന്ന ഭൂമിയിൽ മുഴുവനും കൃഷിയാണ്. ചുരുക്കി പറഞ്ഞാൽ ഉപ്പൊഴികെ എല്ലാം പത്മനാഭന്റെ കൊച്ചു കുടുംബം കൃഷി ചെയ്യുന്നുണ്ട്.
സംയോജിത രീതിയിലുള്ള കൃഷിരീതിയാണ് പത്മനാഭൻ പിന്തുടരുന്നത്. നെല്ല്, പച്ചക്കറി, ഉലുവ, കടുക് തുടങ്ങിയവയെല്ലാം കൃഷിയിടത്ത് വിളയും.
മണിച്ചോളമാണ്. ഇതാ പോഷക ഗുണമുള്ള സാധനമാണ് മണിച്ചോളം. ഇത്
പശു, താറാവ്, കോഴി, തേനീച്ച, മീൻ തുടങ്ങിയവയെ ഫാമിൽ വളർത്തുന്നുമുണ്ട്.
പഴയ കാലത്ത് ഒരു സ്ഥലത്ത് ഒരു കൃഷി മാത്രം ചെയ്യുമ്പോൾ കൃഷി കൊണ്ട് നഷ്ടമാണ് എന്ന് പറഞ്ഞ് കൃഷിക്കാർ കൃഷിസ്ഥലം ഒഴിച്ചിട്ട് പോയ ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് നിന്ന് തൊട്ടാണ് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഞാനിത് ഇതുപോലുള്ളൊരു കൃഷി തുടങ്ങിയത്. സംയോജിത കൃഷി. ഒരു ഒരു കൃഷിയിൽ നിന്ന് നഷ്ടമുണ്ടായാൽ മറ്റൊരു കൃഷിയിൽ കൂടി അത് ലാഭകരമാക്കി ആ കൃഷി കൊണ്ടുപോകാം എന്നുള്ള നിലയിലാണ് ഇവിടെ കൃഷി തുടങ്ങിയത്. ഇതാ ഇതാണ് രക്തശാലി നെല്ല്. ഇത് ഇത് ഈ പ്രാവശ്യം ഞങ്ങൾ പുതുതായി
പത്ത് ഏക്കറോളം ഭൂമി പാട്ടത്തിനെടുത്താണ് പത്മനാഭൻ കൃഷി ഇറക്കുന്നത്. ട്രാക്ടർ, നെല്ലുകൊയ്ത്ത് യന്ത്രം എന്നിവ ഗവൺമെന്റ് സബ്സിഡിയോടെ സ്വന്തമായി വാങ്ങി.
ലാഭകരമായി കൃഷി ചെയ്യണമെങ്കിൽ നമുക്ക് ഈ യന്ത്രവൽക്കരണം നിർബന്ധമാണ്. അപ്പോൾ എല്ലാവിധ യന്ത്രങ്ങളും സ്വന്തമായി തന്നെ വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. നെല്ല് ചെയ്യുമ്പോൾ തന്നെ നെല്ലിൻ്റെ വരമ്പുകളിലാണ് പച്ചക്കറി ചെയ്യുന്നത്. ഏകദേശം ഇരുപത്തി എട്ട് തരം പച്ചക്കറി ഞാനിവിടെ ചെയ്യുന്നുണ്ട്.
പലരും കൃഷിയിലെ വിദഗ്ധ ഉപദേശങ്ങൾക്കായി പത്മനാഭനെ സമീപിക്കും. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നിരവധി അവാർഡുകൾ തേടിയെത്തി. കൃഷി ലാഭകരമല്ലെന്ന് പറഞ്ഞ് പിന്മാറിയ തലമുറയ്ക്ക് വലിയൊരു മാതൃകയാണ് ഈ കുടുംബം. Mathrubhumi news, Kozhikode.